അപ്പോഴേ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പാലക്കാട് marutharoad പഞ്ചായത്തിലാണ് കേട്ടോ. marutharoad panchayat ഓഫീസിൽ നിന്ന് ജസ്റ്റ് ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രം വ്യത്യാസത്തിൽ ഇതിൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നതാണ്. ഒരു അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് bedroom with attached bathrooms, hall, kitchen, work area, പിന്നെ ഒരു കോമൺ ബാത്റൂം എക്സ്ട്രാ വരുന്നുണ്ട്. വെള്ളത്തിൻ്റെ സോഴ്സ് ആണെങ്കിൽ നമുക്കൊരു ഓപ്പൺ കിണർ വരുന്നുണ്ട്. അതുപോലെ തന്നെ മലമ്പുഴയുടെ വാട്ടർ കണക്ഷൻ വരുന്നുണ്ട്. നമുക്ക് വടക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് കേട്ടോ. വെറും എട്ട് വർഷം മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ പഴക്കമായിട്ട് വരുന്നത്. എല്ലാ വാഹനങ്ങൾക്കും വരാൻ പറ്റുന്ന നല്ല കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് വരുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ലാസ്റ്റ് എൻഡ് വരെ നമുക്ക് നല്ല റോഡ് ആക്സസും കാര്യങ്ങളും വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഒരുപാട് വീടുകളൊക്കെ അടുത്തുള്ള നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചുറ്റിനും കോമ്പൗണ്ടുകളും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇത് നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അൻപത്തി ഏഴ് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ വില നമുക്ക് നെഗോസിയേഷൻ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്താം. മുഴുവനായിട്ടും പ്രോപ്പർട്ടി കണ്ടതിന് ശേഷം മാത്രം നമ്മളിന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ താഴത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള ഒരു ലൊക്കേഷൻ ആട്ടോ. അവിടെ നേരെ ആ റോഡ് ആക്സസ് വരുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി കണ്ട്. ഇതാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. ഏകദേശം എന്താണ് ഈ ഒരു ഭാഗം മുതൽ അത് വരെ ഏകദേശം ഒരു പതിനഞ്ച് മീറ്ററോളം നല്ല റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് നല്ല പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് കേട്ടോ. തൊട്ടടുത്തൊക്കെ നല്ല പാടം കാര്യങ്ങളാണ്. നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടി സൈലൻ്റായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് കയറുകയാണെങ്കിൽ നമുക്ക് നല്ല ഇൻ്റർലോക്ക് ടൈല് കാര്യങ്ങളൊക്കെ നേരെ ജസ്റ്റ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ടൈൽസും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതിനകത്ത് ജസ്റ്റ് കാണിച്ചു തരാം. ഒരു ഓപ്പൺ കിണർ വരുന്നുണ്ട് ആണോ. നല്ല ധാരാളം വെള്ളവും കാര്യങ്ങളുള്ള കിണറാണ്. മൊത്തം നമുക്ക് ചെങ്കല്ല് അഥവാ ഇഷ്ടിക കൊണ്ടാണ് മൊത്തം കെട്ടിയിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വെള്ളവും കാര്യങ്ങളുള്ളതാണ്. അതുപോലെ തന്നെ മലമ്പുഴയുടെ ഒരു വാട്ടർ കണക്ഷനും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ആണോ ചുറ്റിനും തന്നെ നല്ല രീതിയിൽ കോമ്പൗണ്ട് വാൾ ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ജസ്റ്റ് ഫ്രണ്ടേജിലൊക്കെ നല്ല അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും ഈ ഒരു ഭാഗത്തുണ്ട്. അതുപോലെ തന്നെ സൈഡ് പോവുകയാണെങ്കിൽ കണ്ടോ ഒരു അത്യാവശ്യം നമുക്ക് നടന്ന് സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫ്രണ്ടേജ് ഈ സൈഡ് സ്പേസ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് സൈഡിൽ കണ്ടോ ഇത്രയും ഭാഗം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു മാവിൻ്റെ ഒരു മരം വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നമുക്ക് ഒരു അലക്കുകല്ലും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആണോ അത്യാവശ്യം നമുക്ക് കൃഷി ചെടികളൊക്കെ നടാനായിട്ടുള്ള ഒരു സ്പേസ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം മൊത്തം കോൺക്രീറ്റും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നടന്നു പോകാനുള്ള രീതിയിലുള്ള കോൺക്രീറ്റും ബാക്കി എല്ലാവിടെയും നമുക്ക് മണ്ണ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു കായ്ക്കുന്ന ഒരു തെങ്ങും ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് അവൈലബിൾ ആണ്. ഒരു തെങ്ങും ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഏകദേശം ഒരു രണ്ട് മീറ്ററോളം നല്ല സ്പേസ് വരുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ റൂഫൊക്കെ ഇറക്കുക കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വാഹനങ്ങൾ നിർത്തിയിടാനോ ഇനി അതല്ലെങ്കിൽ ടു വീലറോ കാര്യങ്ങൾ നിർത്താനോ ഒക്കെ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. ഇതാണ് ഫ്രണ്ടേജ് ആയിട്ട് വരുന്നത്. ഇതിനകത്ത് ഇതേപോലെ തന്നെ നമുക്ക് ഒരു മാവ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തൊരു മാവ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മൂന്നാല് മാവും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ്. ഈ ഭാഗം നമുക്കതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഗാർഡനോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു സ്പേസ് ഉണ്ട് കണ്ടോ.
ഇത്രയും നമുക്ക് നല്ല ഫ്രണ്ടേജും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വീടിനകത്തേക്കൊന്ന് കയറുകയാണെന്നുണ്ടെങ്കിൽ നേരെ ഫ്രണ്ടിലായിട്ട് നല്ല ഗ്രാനൈറ്റ് കൊണ്ടാണ് സ്റ്റെയറും സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കയറുന്ന അവിടെ തന്നെ നമുക്ക് ആ ഒരു വാളിനകത്ത് ടൈൽസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് നമുക്ക് വുഡ് കൊണ്ടാണ് കേട്ടോ നമുക്ക് ഈ കട്ടിള, ജനല, വാതിലെല്ലാം ചെയ്തിരിക്കുന്നത് കണ്ടോ. നമുക്കിതിനകത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പെയിൻറ്റിങ് മാത്രമേ ഇനി ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ബാക്കി ഒരു തരത്തിലുള്ള ക്രാക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. കണ്ടോ, ഒരു ടി വി യൂണിറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഉള്ള ഒരു ലിവിങ് ഹാൾ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ലിവിങ് ഹാളിൽ നിന്ന് നമ്മൾ നേരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം നമുക്കൊരു ഡൈനിങ് സ്പേസ് ആണ് കണ്ടോ. ഒരു ഡൈനിങ് സ്പേസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫേസിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഇതിനകത്ത് അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കയറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അതിൽ ഫസ്റ്റ് വൺ വരുന്നത് ഇതാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടുള്ളൊരു ഇതാണ്. കാരണം ഒരു അലമാരയും കട്ടിലും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കട്ടിലിട്ടാലും പിന്നെയും നമുക്ക് ബാക്കി സ്പേസ് വരുന്ന ഒരു മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഇതാണ് കേട്ടോ. ഇതിനകത്തൊരു കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ അവിടെയും കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ വൃത്തിയാക്കി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഒരു സ്റ്റോറേജ് സ്പേസ് ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരു വാഷ് കൗണ്ടറും കാര്യങ്ങളൊക്കെ വാഷ് ബേസിനൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഈ ഒരു ബെഡ്റൂം നോക്കിത്തരാം. ഇതും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ. ശരിക്കും നമുക്കൊരു പെയിൻറ്റിങ് ചെയ്യണം. ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു ഡിം വരുന്നത്, കാരണം ഒരു അഞ്ച് വർഷത്തോളം ആയിട്ട് പെയിൻറ്റിങ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിനൊരു ഡിം വരുന്നത്. ബാക്കി ഒരു തരത്തിലുള്ള ക്രാക്കോ കാര്യങ്ങളോ ലീക്കേജോ ഇല്ലാത്തൊരു പ്രോപ്പർട്ടിയാണ്. ഇവിടെ അതുപോലെ തന്നെ നമുക്ക് രണ്ട് കട്ടിലും അലമാരയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു ഭാഗത്ത് നമുക്ക് അതുപോലെ തന്നെ കബോർഡ് വർക്ക് കാര്യങ്ങൾ അലമാരയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. പിന്നെ ഇത് നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ബാത്റൂമാണ് കേട്ടോ. ഇനി അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കിച്ചൺ സ്പേസിലേക്കൊന്ന് കാണിച്ചു തരാം. കിച്ചണിലേക്ക് കയറുകയാണെങ്കിൽ കണ്ടോ, അത്യാവശ്യം നമുക്ക് കബോർഡ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. കാരണം താമസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഏഹ് അത്യാവശ്യം നല്ലൊരു ഫാമിലിക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു കിച്ചണും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മേലെ ഒരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും ഈ ഒരു ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് നേരെ ഈ ഒരു ഫ്രണ്ടിലായിട്ട് നമുക്ക് കിച്ചൺ ടു വർക്ക് ഏരിയ ഒരു ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഇതൊരു സ്റ്റോർ റൂമാണ് കേട്ടോ. കണ്ടോ, അത്യാവശ്യം സാധനങ്ങളൊക്കെ നമുക്ക് സ്റ്റോറേജ് വെക്കാൻ പറ്റുന്ന ഒരു സ്റ്റോർ റൂം നമുക്ക് റാക്കുകളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുകയാണെന്നുണ്ടെങ്കിൽ നേരെ വർക്ക് ഏരിയയുടെ സ്പേസാണ് കേട്ടോ. കണ്ടോ, ഈ ഭാഗത്ത് നമുക്കൊരു വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വീടിനകത്തേക്ക് തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സിങ്ക് കാര്യങ്ങൾ, പാത്രങ്ങളൊക്കെ കഴുകാനുള്ള സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഗ്രില്ലും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂമും ഈ ഒരു വർക്ക് ഏരിയയോട് ചേർന്നിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു ഇന്ത്യൻ ക്ലോസറ്റാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളൊരു എക്സിറ്റ് ഒരു ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് പുറത്തോട്ട് കണ്ടോ, നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ ഇത്. ഇനി നമുക്കിത് കഴിയുന്ന സമയത്ത് നേരെ പോവുകയാണെങ്കിൽ അപ്സ്റ്റെയർ എന്ന് കാണിച്ചു തരാം. അപ്സ്റ്റെയർ അതുപോലെ ഈ ചെയിൻ ടൈപ്പിലാണ് കേട്ടോ സ്റ്റെയർ വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്കിത് മൊത്തം ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിൽ മൊത്തം ഗ്രാനൈറ്റാണ്. അതുപോലെ തന്നെ നല്ല എസ് എസിൻ്റെ സ്റ്റീലിൻ്റെ കമ്പി കൊണ്ടാണ് നമുക്കിത് ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ അതുപോലെ തന്നെ നമ്മൾ ഒരു വിൻഡോ കാര്യങ്ങൾ ഈ ഒരു ഭാഗത്ത് സ്റ്റെയറിനവിടെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് മേലേക്ക് പോവുകയാണെങ്കിൽ കണ്ടോ, ഈ ഒരു ഭാഗം നമുക്ക് ശരിക്കും ഒരു ബെഡ്റൂം സ്പേസ് വേണമെങ്കിൽ ആക്കാം. ഒരു ബെഡ്റൂം സ്പേസോ അല്ലെങ്കിൽ പിള്ളേർക്ക് പഠിക്കാനോ കാര്യങ്ങൾക്കൊക്കെ ഉള്ള ഒരു സ്പേസ് ആക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്പേസാണ് കേട്ടോ അത്. അത്യാവശ്യം നല്ല ഒരു പത്തേ പത്തിൻ്റെ വലിപ്പമുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പുറത്തോട്ട് ഇറങ്ങുകയാണെങ്കിൽ കണ്ടോ വീടുകൾ കണ്ടോ, ഒരുപാട് വീടുകളും കാര്യങ്ങളുണ്ട്. അതായത് റോഡ് ആക്സസ് കേട്ടോ. കാരണം വണ്ടികൾ പോകുന്ന ഈ ട്രാക്ടറൊക്കെ പോകുന്നുണ്ട്. ഇത് നമുക്ക് മെയിൻ റോഡാണ്. ആ റോട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കയറാനേ ഉള്ളൂ. അതുപോലെ തന്നെ കയറി കഴിഞ്ഞാൽ നേരെ വന്നത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ്. ഇത്രയും സ്പേസ് നമുക്ക് ഓപ്പൺ ടെറസ് ഉണ്ട് കേട്ടോ. ശരിക്കും മേലേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ഇതൊക്കെ ചെയ്തിരിക്കുന്നത് മൊത്തം നല്ല വീതിയുള്ള എട്ടിഞ്ച് വണ്ണത്തിൽ ചെയ്തിരിക്കുന്ന അതാണ് കേട്ടോ. ഇവിടെ നിന്ന് ശരിക്കും ചുമര് പൊക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ഇതൊന്നും പൊട്ടിച്ച് കളയാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇനി മേലോട്ട് നോക്കിയാൽ സ്റ്റെയർ റൂം കണ്ടോ, ഏകദേശം പത്തടിയിലാണ് വാർത്തിരിക്കുന്നത്. സാധാരണ ഏഴടിയിലാണ് വാർക്കാറ്, പത്തടി വാർത്തത്. അപ്പോൾ ഇനി മേലെയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് അതിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പൊട്ടിക്കാതെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഓണർ ചെയ്തിരിക്കുന്നത്. കാരണം അതിൻ്റെ സ്വന്തം ആവശ്യപ്രകാരം ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇത് കറിവേപ്പിലയാണേ, കണ്ടോ, നല്ല കറിവേപ്പിലയും കാര്യങ്ങളുണ്ട്. അതുപോലത്തെ തേങ്ങയൊക്കെ പറിക്കണം എന്നുണ്ടെങ്കിൽ കണ്ടോ, ആരുടെ സഹായം വേണ്ട, ജസ്റ്റ് കൈ കൊണ്ട് കിട്ടിയ സാധനം കിട്ടും. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങൾ വെക്കാനുള്ളൊരു പോയിൻറ്റ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇതിന് വരുന്നത് കേട്ടോ. മരുതറോഡ് പഞ്ചായത്തിലാണ്. ഇവിടുന്ന് ശരിക്കും നമുക്ക് ഈ കൽമണ്ഡപത്തേക്ക് ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. ചന്ദ്രനഗർക്കൊക്കെ രണ്ട് രണ്ടര കിലോമീറ്റർ പോയാൽ ചന്ദ്രനഗർ എത്തി, കൽമണ്ഡപം എത്തി, സ്കൂള് കോളേജ് കാര്യങ്ങളെല്ലാം അടുത്താണ്. നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ കൽമണ്ഡപത്തിനെ കുറിച്ച് ചന്ദ്രനഗറിനെ കുറിച്ചും. അപ്പം ഇതൊക്കെയാണ് ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. നിങ്ങൾക്ക് നല്ല ലൊക്കേഷനാണ്, താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അൻപത്തി ഏഴ് ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്, വില നെഗോഷ്യബിൾ കൂടിയാണ് കേട്ടോ.